Hi friends, vlog four Minuവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ബീഫും കായും കൂടി എങ്ങനെയാണ് വെക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ ബീഫിൽ കായൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ബീഫും കായും കൂടി വെക്കണേന്ന്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ബീഫൊക്കെ നല്ലോണം കഴുകിയെടുക്കാം. അപ്പോൾ ബീഫൊക്കെ നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല, പിന്നെ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് നല്ലോണം കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ബീഫൊക്കെ നല്ലോണം കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ബീഫിൽ ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ. ഇനി കുക്കറിൽ നമുക്കത് വേവിച്ചെടുക്കാം. എട്ട് വിസിൽ വരുത്തിയെടുത്തു കേട്ടോ ഞാൻ ബീഫ് വേവിക്കാനായിട്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് സബോള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില അത്രയും ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. സബോളയൊക്കെ ഒന്ന് നല്ലോണം വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, അതും കൂടി ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാല ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ബീഫ് വേവിച്ച വെള്ളം കൂടി ചേർത്ത് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച കായ കൂടി ചേർത്ത് കൊടുക്കാം. കായൊക്കെ ഒരു മുക്കാൽ ഭാഗം വേവായി കഴിയുമ്പോൾ നമുക്ക് വേവിച്ച് മാറ്റി വെച്ചേക്കണ ബീഫ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബീഫും കായയും എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മൂടി വെച്ച് അതിൻ്റെ ചാറൊക്കെ ഒന്ന് വറ്റണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചാറൊക്കെ വറ്റി വരുമ്പോഴേക്കും കായയും നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫും കായയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.